ഹായ് ഗൈസ്, ഇന്ന് തിരുനാളിൻ്റെ അഞ്ചാമത്തെ ദിവസമാണ്. അപ്പോൾ ഞാൻ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പള്ളിയിലോട്ട് പോകാം. ഓക്കെ. ഇത് എൻ്റെ പള്ളിയിലെ കന്യാമാതാവിൻ്റെ ഗ്രോട്ടയാണ്. ഇവിടെയാണ് നമ്മുടെ പള്ളിയുടെ ചരിത്രം, പള്ളി എങ്ങനെ രൂപം കൊണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം വിശദീകരിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ എൻ്റർ ആകുമ്പം തന്നെ നമുക്ക് ഇതിൽ ഒരു കിണർ കാണാൻ പറ്റും. തീർത്ഥജലത്തിൻ്റെ ഇതാണ്. അവിടെ നമുക്ക് വെള്ളമൊക്കെ കുടിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ പള്ളി രൂപം കൊണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ പണ്ട് ഒരു മിഷനറി, ഒരു വിദേശ മിഷനറി നമ്മുടെ പള്ളിയിൽ, അതായത് ഇപ്പോൾ പള്ളി ഇരിക്കുന്ന സ്ഥലത്ത് എന്താണ് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു 16-ാം നൂറ്റാണ്ടിൽ. അപ്പോൾ അവിടെ സ്വപ്നത്തിൽ കന്യാമാതാവ് പ്രത്യക്ഷപ്പെടുകയും കന്യാമാതാവ് സ്വപ്നത്തിൽ പറഞ്ഞത്, ഞാൻ നിത്യകന്യകയും സ്വർഗാരോപിതയുമായ കന്യാമറിയമാണ്, ഇതെൻ്റെ വാസഗൃഹമാണ്, ഇവിടെ എനിക്ക് ഒരു ഭവനം പണിയണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്ന് ഞെട്ടി ഉണർന്ന് നോക്കിയപ്പോൾ കുറേ കുട്ടികളും പിന്നെ അവിടെ ഉള്ള ആൾക്കാരുമാണ് ചുറ്റും കൂടി നിൽക്കുന്നത് കണ്ടത്. പിന്നെ അവരുടെ ആ ഒരു കർഷകർ ആണ് അവരൊക്കെ. അപ്പോൾ അവരോട് എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ താമസം ആരംഭിക്കുകയും അവിടെ ചെറിയ രീതിയിൽ ഒരു പ്രാർത്ഥനാ സമൂഹം എന്ത് ചെയ്യുന്നുണ്ട്, രൂപപ്പെടുത്തുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ ഒരു സ്ഥലത്തിന് കന്യാകാവ്, അതായത് മറിയത്തിൻ്റെ വാസസ്ഥലം എന്നാണ് അറിയുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. Okay, bye.